മൂന്ന് അക്ഷരം ഉള്ള മലയാള വാക്ക് ഇത് കഴിക്കും. ഇടത്തുനിന്ന് വലത്തോട്ട് വായിച്ചാലും വലത്തുനിന്ന് ഇടത്തോട്ട് വായിച്ചാലും ഒരുപോലെ ലഭിക്കുന്ന വാക്ക്. മൂന്ന് അക്ഷരം ഉള്ള മലയാള വാക്ക് ഇത് കഴിക്കും. ഇടത്തുനിന്ന് വലത്തോട്ട് വായിച്ചാലും വലത്തുനിന്ന് ഇടത്തോട്ട് വായിച്ചാലും ഒരുപോലെ ലഭിക്കുന്ന വാക്ക്. മൂന്ന് അക്ഷരം ഉള്ള മലയാള വാക്ക് ഇത് കഴിക്കും. ഇടത്തുനിന്ന് വലത്തോട്ട് വായിച്ചാലും വലത്തുനിന്ന് ഇടത്തോട്ട് വായിച്ചാലും ഒരുപോലെ ലഭിക്കുന്ന വാക്ക്. മൂന്ന് അക്ഷരം ഉള്ള മലയാള വാക്ക് ഇത് കഴിക്കും. ഇടത്തുനിന്ന് വലത്തോട്ട് വായിച്ചാലും വലത്തുനിന്ന് ഇടത്തോട്ട് വായിച്ചാലും ഒരുപോലെ ലഭിക്കുന്ന വാക്ക്.